വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ താരമാണ് fahadh faasil. ഏത് വേഷവും അനായാസം കൈകാര്യം ചെയ്ത് കയ്യടി നേടുന്ന ഫഹദ് ഇന്ന് ആരാധകരുടെ സൂപ്പർ സ്റ്റാറാണ്. ലോക സിനിമകളെ സ്നേഹിക്കുന്ന മലയാളികൾക്ക് കൂടുതൽ സന്തോഷം നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സിനിമാ പ്രേമികളുടെ ആവേശമായി മാറിയ fahadh faasil bollywood ഇൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇംതിയാസ് അലിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിലാണ് ഫഹദ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ചിത്രത്തിൽ തൃപ്തി ദിമ്രിയാകും നായികയായി എത്തുക. തിരക്കഥയിലെ അവസാനഘട്ട തിരുത്തലുകൾ നിലവിൽ നടക്കുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശേഷം 2025-ന്റെ ആദ്യ പകുതിയിൽ തന്നെ ചിത്രീകരണം ആരംഭിക്കും. വിൻഡോ സീറ്റ് ഫിലിംസിന്റെ ബാനറിൽ ഇംതിയാസ് അലി തന്നെയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തെക്കുറിച്ച് ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പുറത്തുവരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ ഇംതിയാസുമായുള്ള ഫഹദിന്റെ ആദ്യ ചിത്രവും bollywood ഇലേക്കുള്ള അരങ്ങേറ്റ ചിത്രവും ഇതാകും. ദിൽജിത് ദോസഞ്ചും പരിനീതി ചോപ്രയും അഭിനയിച്ച അമർ സിംഗ് ചംകിലയാണ് ഇംതിയാസ് സംവിധാനം ചെയ്ത അവസാന ചിത്രം. പുഷ്പ 2 ആണ് ഫഹദിന്റേതായി ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. എന്നാൽ രണ്ടാം ഭാഗത്തിൽ ഫഹദ് ഉണ്ടാകില്ലെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ വാർത്തകൾ പ്രചരിച്ചതിന് പിന്നാലെ ചിത്രത്തിന്റെ നിർമ്മാതാവ് നവീൻ യോർനോനി രംഗത്തെത്തിയിരുന്നു. പ്രചരിക്കുന്ന വാർത്തകൾ വ്യാജമാണെന്നും രണ്ടാം ഭാഗത്തിലും ബൻവാർ സിംഗ് ഷെഖാവത്തായി ഫഹദ് എത്തുമെന്നും നവീൻ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ രണ്ടാം ഭാഗത്തോടനുബന്ധിച്ച് നടന്ന പ്രൊമോഷൻ പരിപാടികളിലൊന്നും ഫഹദ് എത്താതിരുന്നത് ആരാധകരിൽ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.